രണ്ടും ചുവപ്പാണ്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാലം കരുതി വെച്ച കായികാവേശത്തെ കളിക്കളത്തിലേക്ക് പകർത്തി എഴുതിയ നാമധേയം. കോട്ടയത്തിന്റെ മണ്ണിൽ 2013 തുടങ്ങിയ തേരോട്ടത്തെ 2017 വരെ കൊണ്ടുപോയ വടംവലി ലോകത്തിന്റെ എൻസൈക്ലോപീഡിയ എന്ന ഒറ്റനാമത്തിൽ വിശേഷിപ്പിക്കാവുന്ന സാക്ഷാൽ റോയ് നീലൂർ എഴുതി ചേർത്ത് കൊടുത്ത മൂന്നക്ഷരം ആഹാ എന്ന പൊന്നും വിലയുള്ള പേരിനെ പിന്നീട് മലപ്പുറത്തിന്റെ മണ്ണിലേക്കൊന്ന് പകർത്തി എഴുതി ആഹാ നീലൂരിന് പകരക്കാരായി aaha friends edappal എന്ന പേരും പെരുമയും. ഒന്നാം നമ്പറിൽ പപ്പനും, രണ്ടാം നമ്പറിൽ ബനാത്തും, മൂന്നാം നമ്പറിൽ നൌഷാദും, നാലാം നമ്പറിൽ മുഹമ്മദും, അഞ്ചിൽ പ്രജിത്തും, ആറിൽ സണ്ണിയും, പിന്നെ സാദത്ത് എടപ്പാളും അടങ്ങുന്ന ഒരു നിരയെ കേരളക്കരയ്ക്കൊരു കാലഘട്ടത്തിൽ സമ്മാനിച്ചുവെങ്കിൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ എപ്പോഴോ ഒരു പുഴയങ്ങ് രണ്ടായി പിരിഞ്ഞ് രണ്ട് വഴികളിലൂടെ സഞ്ചരിച്ച് ഒന്നിച്ചൊന്നായി കടലിൽ ചെന്ന് ചേരാനുറച്ച് കടന്നു പോകുന്നുവെങ്കിൽ 2025-ന്റെ സീസൺ ഒരു പക്ഷേ നാട്ടുനന്മയുടെ നാട്ടുവെളിച്ചമങ്ങ് എടപ്പാളിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തുന്നൊരു സീസണായി കണ്ടുകൊണ്ടാണ് ഞങ്ങളെല്ലാം തുടക്കം കുറിച്ച് കടന്നു പോകുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും രണ്ടായി തിരിഞ്ഞു നിന്നവർ പിന്നീട് ഒരേ കുപ്പായത്തിലേക്ക് ചേക്കേറാൻ ഒരു സന്മനസ് കാണിച്ചതിന്റെ ഒരുപാട് വലിയ സാധ്യതകൾ തുറന്നിട്ടുകൊണ്ട് പല മത്സരവേദികളിലേക്കും കടന്നെത്തി ഓടി വന്ന് കടന്നുപോയ കളിക്കൂട്ടുകാരുടെ ഗണത്തിലേക്ക് പുറത്തു നിൽക്കുന്നവർ എതിരാളികൾ ആരായാലും രണ്ട് ടീമിന്റെയും പുറത്തൊന്ന് വായിച്ചെടുത്താൽ ബ്രൈറ്റ് എന്നൊരു പേര് രണ്ട് ടീമിന്റെയും പുറത്തൊന്ന് കുത്തിവെച്ചിട്ടുണ്ടാകും. ഒരു കൂട്ടരിൽ ചിലരെല്ലാം ചാഞ്ഞും ചെരിഞ്ഞും നോക്കുന്നുണ്ട്. ഒരു പുറത്ത് ഇംഗ്ലീഷിലാണെങ്കിൽ മറുപുറത്തത് മലയാളത്തിലാണെന്ന് മാത്രമേയുള്ളൂ. വെള്ളിത്തെളിച്ചത്തിന്റെ വെള്ളിച്ചെല്ലം വിതറുന്ന ഒരു പോരാട്ടത്തിന്റെ വേദിയിലേക്ക് ഗഫൂർ ബ്രൈറ്റിന്റെ കയ്യം പിടിച്ച് തന്നെ പല പടക്കളങ്ങളിലേക്ക് നടന്നു കയറിയ ചരിത്രമുള്ളവർ. എന്നാൽ കരക്കിരുന്ന് കൈയടിക്കുന്നവർക്ക് കൈയടിക്കാൻ ഒരുപാട് അവസരം ഉണ്ടാക്കി കൊടുത്തുവെങ്കിൽ കരക്കിരുന്ന് വെറുതെ കരക്കമ്പി മെനയുന്നവർക്ക് കഥ പറയാനും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത കളിക്കൂട്ടുകാർ കരക്കമ്പി മെനയുന്നവർ ഇങ്ങനെ കരക്കമ്പി മെനഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ സാധ്യതകൾ മൊബൈൽ ഫോണിൽ വെറുതെ തോണ്ടി വിളിക്കുക എന്നത് മാത്രമാണെങ്കിൽ കളിക്കളത്തിൽ ചങ്കൂറപ്പോടെ ചങ്കൂറ്റത്തോടെ ചങ്ക് പൊട്ടിച്ചൊരു കളിക്കളം കയറിൽ പിടിച്ച് നേടിയെടുക്കാൻ ഉറച്ച് കാലഘട്ടത്തിന്റെ പോരാളി കൂട്ടങ്ങളായി കളിക്കളത്തിലേക്ക് നടന്നു കയറിയ ചരിത്രമുള്ളവർ. മലപ്പുറത്തിന്റെ പേരും പെരുമയും ഒരുപക്ഷെ കാൽപന്ത് കളിക്ക് ശേഷം പിന്നീട് കമ്പവലിയുടെ കടലാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ എഴുതി ചേർത്ത് കൊടുത്ത മൂന്നക്ഷരക്കൂട്ടുകൾ തുന്നിച്ചേർത്തെടുത്ത രണ്ട് കുപ്പായങ്ങളെ അണിയിച്ചനശ്വരമാക്കി രണ്ട് കരകളിലേക്കുമായി തിരിഞ്ഞൊരു പടയോട്ടത്തിന് കളമൊരുക്കുന്നവർ കൈയടിച്ച്, പ്രത്യേകിച്ച് ഫാൻ ബേസ് ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കൈയടിത്താളം അത് ചെമ്മലശ്ശേരിയുടെ പടക്കളത്തിന് ഊട്ടിയുറപ്പിക്കുന്ന ഒരു പോരാട്ടത്തിന് കളമൊരുക്കാൻ ഉറച്ച് പൊന്നും വില പറഞ്ഞുറപ്പിച്ച രണ്ട് ടീമുകളുടെ തേരോട്ടങ്ങളിലേക്ക് കളി ഒരുപാട് കണ്ട കളിക്കൂട്ടുകാർ. വടംവലിയുടെ താരലോകത്ത് സുന്ദര പുരുഷനെന്നവര് നമ്മളെല്ലാം വാഴ്ത്തിപ്പാടിയ നൗഷാദ് എന്ന ഒറ്റയാന്റെ തോളേറി ഒരു പുറത്ത് ആഹാ എടപ്പാളിന്റെ പടയാളികൾ എന്നാൽ മറുപുറത്ത് പരാജയപ്പെടാൻ മനസ്സില്ലാത്തൊരു പരിശീലകൻ കരക്കിരിക്കുന്നുണ്ട്. അവന്റെ തോളേറിക്കൊണ്ട് ഈ കളിക്കളത്തിലേക്ക് ആഹാ ഫ്രണ്ട്സ് എടപ്പാളിന്റെ പോരാളികൾ കൈയടിച്ച പ്രിയമുള്ളവര്. ഇതൊരു പക്ഷേ ചെമ്മലശ്ശേരിയുടെ പടയോട്ട വേദിയിലേക്ക് ആവേശത്തിന്റെ തീരം തൊടുന്നൊരു പടക്കളത്തിന് സാധ്യത തേടി കടന്നെത്തിയ 14 കളിക്കൂട്ടുകാർ. ആര് വാണാലും ആര് വീണാലും അത് ചെമ്മട കുപ്പായത്തിന്റെ നഷ്ടമെന്ന് തന്നെ എഴുതി ചേർക്കേണ്ടുന്ന ഒരു പോരാട്ടം ഇത്. ആര് കളി വിജയം കൈപ്പിടി ഒതുക്കിയാലും അത് ചെമ്പടയുടെ ലാഭമെന്ന് തന്നെ കണക്കിലാക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് രണ്ട് ടീമുകളുടെ തേരോട്ടം. വിട്ടുകൊടുക്കാനോ തിരിഞ്ഞു നോക്കി നിൽക്കാനോ നേരമില്ലാത്തൊരു പടയോട്ടത്തിലേക്ക് പട നയിക്കുന്നവരുടെ പടക്കളം തേച്ച് മിനുക്കി എടുക്കുന്ന രണ്ട് ടീമുകൾ. 14 കായിക പടയാളികൾ. ആവേശത്തിന്റെ തീരം തൊട്ട ഒരുപാട് കളിക്കൂടാരങ്ങൾ തച്ച് തകർത്ത് കടന്നുപോയ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി രണ്ട് ടീമുകൾ. 14 കായിക താരങ്ങൾ ചെമ്മലശ്ശേരിയുടെ പടക്കളത്തില് ഒന്നിനൊന്ന് മെച്ചമായ കളിയാട്ടത്തിലേക്ക് മറ്റൊരു പെരുങ്കളിയാട്ടം ഇത്. aaha edappal തിരിച്ചു പോക്കിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ കാത്തുവെച്ചിരിക്കുന്ന കടലാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കരക്കിരിക്കുന്നവരുടെ കയ്യടിത്താളം മുഴങ്ങട്ടെ, ആവേശത്തിന്റെ പൊടി പാറട്ടെ. ഇത് ചെമ്മലശ്ശേരിയുടെ പടക്കളം നിന്ന് കത്താൻ പോകുന്നു. കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിയുടെ ലഹരിയിൽ തന്നെ ആറ്റുനോറ്റ് പെറ്റ് പോറ്റി വളർത്തിയവരെ പോലെ അണിഞ്ഞ കുപ്പായത്തിന് വേണ്ടി കനക കിരീടത്തിന് സമാനമായ ഒരു പടയോട്ടം ഇവിടെ. പരാജയമത് മരണതുല്യമായി എഴുതി ചേർക്കാവുന്ന ഒരു മത്സരത്തിന്റെ പാന്താവിലേക്ക് രണ്ട് ടീമുകൾ, 14 കായിക താരങ്ങൾ. aaha edappal.